നമസ്കാരം. CPM നേതൃയോഗങ്ങൾ ഇക്കഴിഞ്ഞ ഞായറാഴ്ച മുതൽ, അതായത് ഈ കഴിഞ്ഞ ഞായറാഴ്ച മുതൽ തുടങ്ങിയിരിക്കുകയാണ്. ഇതിലെല്ലാം തനിക്കെതിരെ വിമർശനമുണ്ടാകുമെന്ന് LDF കൺവീനറായ EP ജയരാജന് അറിയാം. അതിൽ നിന്ന് തലയൂരാൻ കൂടി ലക്ഷ്യമിട്ട് മൂപ്പര് ചെയ്തത് ഒരു വിദ്യയാണ്. BJP നേതാവ് ശോഭാ സുരേന്ദ്രനെതിരെ അപകീർത്തി കേസ് നൽകുകയാണ് EP ചെയ്തത്. അതായത് ഞായറാഴ്ചയും ഇന്ന് തിങ്കളാഴ്ചയും ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിനേക്കാൾ ജയരാജന് നിർണായകമാവുക ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലായി ചേരുന്ന സംസ്ഥാന കമ്മിറ്റി യോഗമാണ്. BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കർ EP ജയരാജന്റെ വീട്ടിലെത്തിയ സംഭവം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം EP Jayarajan വെളിപ്പെടുത്തിയതോടെയാണ് വൻ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. ഇതോടെ BJP CPM ഡീലിന്റെ ഭാഗമായാണ് കൂടിക്കാഴ്ചയെന്ന പ്രചരണമാണ് വ്യാപകമായി UDF കേന്ദ്രങ്ങൾ അഴിച്ചുവിട്ടിരുന്നത്. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP ആണെന്ന പ്രചാരണം നടത്തി വോട്ട് പിടിച്ചിരുന്ന ഇടതുപക്ഷത്തെ സംബന്ധിച്ച വോട്ടെടുപ്പ് ദിവസം വന്ന ഈ വെളിപ്പെടുത്തൽ വൻ തിരിച്ചടിയായാണ് മാറിയിരിക്കുന്നത്. അതുവരെ EP ജയരാജന്റെ പേര് വിവാദ കൂടിക്കാഴ്ച സംബന്ധിച്ച് ആരും തന്നെ ഉന്നയിച്ചിരുന്നില്ല എങ്കിലും EP തന്നെ സ്ഥിരീകരണം നൽകിയതോടെ ദല്ലാൽ നന്ദകുമാറും ശോഭാ സുരേന്ദ്രനും കൂടുതൽ വെളിപ്പെടുത്തൽ നടത്തുകയാണ് ഉണ്ടായത്. ഇടതുപക്ഷത്തിന്റെ ന്യൂനപക്ഷ വോട്ട് ബാങ്കിനെ ഈ വിവാദങ്ങൾ വല്ലാതെ ബാധിച്ചതായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. തുടർന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനറും CPM കേന്ദ്ര കമ്മിറ്റി അംഗവുമായ EP ജയരാജനെതിരെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പരസ്യമായി രംഗത്ത് വന്നപ്പോൾ EP ജയരാജന്റെ വീട്ടിൽ പ്രകാശ് ജാവ്ദേക്കർ വന്നതിലല്ല, ഒപ്പം ദല്ലാൽ നന്ദകുമാർ ഉണ്ടായതിനെയാണ് മുഖ്യമന്ത്രി വിമർശിച്ചിരുന്നത്. ഇത് EPയെ സംരക്ഷിക്കുന്ന നിലപാടായാണ് പ്രത്യക്ഷത്തിൽ മാറിയത്. തിരഞ്ഞെടുപ്പിന് ശേഷം നടന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനപ്രകാരമാണ് EPക്കെതിരെ ആരോപണം ഉന്നയിച്ച ശോഭാ സുരേന്ദ്രനെതിരെ EP ഇപ്പോൾ നിയമ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കണ്ണൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് ശോഭാ സുരേന്ദ്രനെതിരെ കേസ് നൽകിയിരിക്കുന്നത്. BJPയിലേക്ക് പോകാൻ ജയരാജൻ ദല്ലാൽ നന്ദകുമാർ മുഖേന ചർച്ച നടത്തിയെന്ന ശോഭാ സുരേന്ദ്രന്റെ ആരോപണത്തിനെതിരെയാണ് നടപടി. വ്യാജ ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രതിച്ഛായയ്ക്ക് കളങ്കമുണ്ടാക്കിയെന്നാണ് EP പരാതിയിൽ പറയുന്നത്. നേരത്തെ 2 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് വക്കീൽ നോട്ടീസ് അയച്ചിരുന്നുവെങ്കിലും ശോഭാ സുരേന്ദ്രൻ മറുപടി നൽകിയിരുന്നില്ല. ഗൂഢാലോചന നടത്തിയതിന് ശോഭാ സുരേന്ദ്രൻ, K Sudhakaran, Nandakumar എന്നിവർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട EP Jayarajan DGPക്ക് പരാതി നൽകിയിരുന്നുവെങ്കിലും കേസെടുക്കാൻ കഴമ്പില്ലെന്ന മറുപടിയാണ് പോലീസ് നൽകിയത്. ഈ പരാതി തന്നെ ഒരു പ്രഹസനമായിരുന്നു എന്ന വിമർശനവും നിലവിലുണ്ട്.
കഴിഞ്ഞ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ EPയെ സംരക്ഷിക്കുന്ന നിലപാട് നേതാക്കൾ സ്വീകരിച്ചിരുന്നത് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഏൽക്കില്ലെന്ന ആത്മവിശ്വാസത്തിലെ കൂടി അടിസ്ഥാനത്തിലായിരുന്നു. എന്നാൽ ഇപ്പോൾ അവസ്ഥ അതല്ല. വൻ തിരിച്ചടിയാണ് ഇടതുപക്ഷത്തിന് തിരഞ്ഞെടുപ്പിൽ ലഭിച്ചത്. ന്യൂനപക്ഷ വോട്ടുകൾ ഒറ്റക്കെട്ടായി UDFിലേക്കാണ് ഒഴുകിയത്. ഇടതുപക്ഷത്തിന് പരമ്പരാഗതമായി ലഭിച്ചുകൊണ്ടിരുന്ന ഈഴവ പിന്നാക്ക വോട്ട് ബാങ്കിലും ചോർച്ചയുണ്ടായി. 2019 തിരിച്ചടിക്ക് ശബരിമലയും രാഹുൽ ഇഫക്റ്റും ഉൾപ്പെടെ കാരണമായെങ്കിൽ അത്തരം യാതൊരു തരംഗവും ഇല്ലാതെ നടന്ന ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ ഇത്രയും വലിയ തിരിച്ചടി ഇടതുപക്ഷത്തിന് ലഭിച്ചതിന് പിന്നിൽ EP ജയരാജന്റെ വെളിപ്പെടുത്തലും ഒരു കാരണം തന്നെയാണ്. മറ്റൊന്ന് സർക്കാർ വിരുദ്ധ വികാരമാണ്. ചില നേതാക്കളുടെ ധാർഷ്ട്യവും സ്ഥാനാർത്ഥി നിർണയത്തിലെ പിഴവും തോൽവിയുടെ ആഘാതം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. BJP vote ഇരട്ടിയാക്കി ഉയർത്തിയില്ലായിരുന്നുവെങ്കിൽ ആലത്തൂർ പോലും കൈവിട്ടുപോയി ഒരു സീറ്റ് പോലും ഇല്ലാത്ത അവസ്ഥയിൽ ഇടതുപക്ഷം തകർന്നടിയുമായിരുന്നു. ഇടതുപക്ഷത്തിന് തീർച്ചയായും വിജയിക്കാൻ കഴിയുമായിരുന്ന കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി നിർണയമാണ് പാളിപ്പോയത്. ആരുടെ സ്ഥാനാർത്ഥിയായിരുന്നു MV Balakrishnan എന്ന ചോദ്യം ഇടതുപക്ഷ അണികൾക്കുള്ളിൽ ഇപ്പോൾ തന്നെ ശക്തവുമാണ്. പൊന്നാനിയിൽ സമസ്തയുടെ വോട്ട് പ്രതീക്ഷിച്ച് നിർത്തിയ സ്ഥാനാർത്ഥിത്വവും പാളിയിട്ടുണ്ട്. ഇതിനെല്ലാം തന്നെ CPM നേതൃയോഗങ്ങളിൽ സാധാരണഗതിയിൽ ചർച്ചയാകേണ്ടതാണ്. രാജ്യത്തെ ഇടതുപക്ഷത്തിന്റെ ഏക തുരുത്തും നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ നിൽക്കുന്നതിനാൽ കടുത്ത നിലപാട് സ്വീകരിക്കാതെ CPMന് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. സർക്കാരിൽ ഉൾപ്പെടെ അഴിച്ചുപണി വേണമെന്ന അഭിപ്രായവും പാർട്ടിക്കുള്ളിൽ ശക്തമാണ്. ഇടതുപക്ഷ കൺവീനർ സ്ഥാനത്ത് EP Jayarajan തുടർന്നാൽ ഉള്ള വിശ്വാസ്യതയും മുന്നണിക്ക് പോകുമെന്ന അഭിപ്രായവും നേതാക്കൾക്കിടയിലുണ്ട്. സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ഇക്കാര്യം ചർച്ചയാകാനാണ് സാധ്യത. CPI ഇക്കാര്യത്തിൽ നിലപാട് കടുപ്പിക്കുമെന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പ്രകാശ് ജാവ്ദേക്കർ വീട്ടിൽ വന്ന കാര്യം പാർട്ടിയോട് പറയേണ്ട കാര്യമില്ലെന്ന് EP ജയരാജന്റെ നിലപാടും പാർട്ടിയെ അറിയിച്ചിരുന്നുവെന്ന MV Govindan മാഷിന്റെ തിരുത്തലും ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. താഴെത്തട്ടിലുള്ള ഏതെങ്കിലും നേതാവാണ് ഇത്തരം നിലപാട് സ്വീകരിച്ചിരുന്നത് എങ്കിൽ പാർട്ടി കടുത്ത നടപടി സ്വീകരിക്കുമായിരുന്നില്ലേ എന്ന ചോദ്യമാണ് പാർട്ടി അണികളിൽ നിന്നും വ്യാപകമായി ഉയരുന്നത്. ഏത് വിഷയത്തിലും വിമർശനവും സ്വയം വിമർശനവും നടത്തുന്ന രീതിയാണ് സാധാരണഗതിയിൽ CPM പിന്തുടരാറുള്ളത്. ഈ നിലപാട് കീഴ്ഘടകങ്ങൾക്ക് മാത്രമല്ല ബാധകമെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയിൽ ശക്തമായ ചർച്ചകൾ നടക്കും. ഉചിതമായ തീരുമാനവും അതോടൊപ്പം തന്നെ ഉണ്ടാകും. അതല്ലെങ്കിൽ ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. 2026 നിയമസഭാ തിരഞ്ഞെടുപ്പോടെ കേരളത്തിലെ അവശേഷിക്കുന്ന കനലും കെടാനാണ് സാധ്യത. CPM അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും മറ്റു PB അംഗങ്ങളും പങ്കെടുക്കുന്ന യോഗമായതിനാൽ സംസ്ഥാന കമ്മിറ്റിയിൽ ഉയർന്നു വരുന്ന ചർച്ചകളിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാടും നിർണായകമാണ്. നന്ദി.